sidharth എന്ന് പറഞ്ഞ കുട്ടി ഈ പറയുന്ന ആളെ മോശമായി പെരുമാറി എന്ന് പറയുന്ന ദിവസം ഈ കുട്ടി എനിക്ക് മെസ്സേജ് അയച്ചതാണ്. പക്ഷെ അന്ന് ആ കുട്ടി പറഞ്ഞത് അത് അവളുടെ ക്ലാസ്സിലെ ഒരു കുട്ടിയോട് പറഞ്ഞിട്ടുണ്ട്, അവനത് പറഞ്ഞ് സോൾവ് ആക്കി എന്നാണ്.
ഹലോ, I mukeshradhamadhav. സിദ്ധാർത്ഥൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 2 ദിവസത്തിന് മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. അതിൽ ആ പെൺകുട്ടിയുടേതെന്ന് സംശയിക്കുന്ന, അല്ലെങ്കിൽ ആ പെൺകുട്ടി തൻ്റെ സഹപാഠിക്ക് അയച്ചു കൊടുത്ത മെസ്സേജ് എന്ന് കരുതപ്പെടുന്ന ഒരു മെസ്സേജ് ഞാൻ പബ്ലിഷ് ചെയ്തിരുന്നു. പലരും പറയുന്നുണ്ട് അതിനെന്ത് ആധികാരികതയാണുള്ളതെന്ന്. എന്ത് ആധികാരികതയാണ് ഉള്ളതെന്ന് നമുക്കറിയില്ല. അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട് എങ്കിൽ അത് അന്വേഷിക്കാൻ വേണ്ടിയാണ് അത് ചെയ്തത്. അങ്ങനെ ഒരു ആരോപണം ഉണ്ടെങ്കിൽ ആ പെൺകുട്ടിയെ കൊണ്ടുവരാൻ വേണ്ടിയാണ് അന്ന് അങ്ങനെ ചെയ്തത്. അത് ചിലപ്പോൾ സിദ്ധാർത്ഥിൻ്റെ നിരപരാധിത്വം തെളിയിക്കാം, അല്ലെങ്കിൽ തന്നെ എന്തെങ്കിലും ഗൂഢാലോചന നടന്നിട്ടുണ്ടോ എന്ന് നമുക്കറിയാൻ സാധിക്കും. അതിനുവേണ്ടി മാത്രമാണ് ആ ചാറ്റ് പോസ്റ്റ് ചെയ്തത്. അതുപോലെ തന്നെ ആ പെൺകുട്ടി സിദ്ധാർത്ഥൻ്റെ മരണത്തിന് മുമ്പ് തലേ ദിവസം മറ്റൊരാൾക്ക് അയച്ച മെസ്സേജും ഇപ്പോൾ ഇതിൻ്റെ കൂടെ വിൽക്കുന്നുണ്ട്. എന്തായാലും അതും കൂടെ ഒന്ന് നോക്കിക്കോ. അപ്പോൾ ഡെക്കറേഷൻ ചെയ്യാനുണ്ടായിരുന്നതുകൊണ്ട് നൈറ്റ് വരെ ഒക്കെ പണിയുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ഒരുത്തൻ എന്നോട് മോശമായിട്ട് പെരുമാറി. അതുകൊണ്ട് ഇപ്പോൾ മെൻസ് ഹോസ്റ്റലിൽ ഒക്കെ ഭയങ്കര സീനാണ്. ഈ ചാറ്റിൽ തന്നെ വ്യക്തമാക്കാം, ഹോസ്റ്റലിൽ പ്രധാനമായി ഈ വിഷയം നടക്കുന്നുണ്ട് എന്ന് ഈ പെൺകുട്ടി വരെ അറിഞ്ഞു. എങ്ങനെ അറിഞ്ഞു? ഹോസ്റ്റലിലുള്ള എല്ലാ ആളുകളും അറിഞ്ഞു എന്ന് തന്നെ മനസ്സിലാക്കണം. അതായത് സിദ്ധാർത്ഥിന് പരാതി കൊടുത്ത ഈ പെൺകുട്ടി അറിഞ്ഞു. എങ്ങനെ? ഇതിൽ നമ്മൾ എടുത്തു ശ്രദ്ധിക്കേണ്ടത്, ആ ഹോസ്റ്റലിൽ പോലും ഇല്ലാത്ത പെൺകുട്ടി, ആ പെൺകുട്ടി വരെ അറിഞ്ഞു സിദ്ധാർത്ഥൻ അവിടെ കോളേജിൽ സീനാണെന്ന്. എന്നിട്ടും കോളേജ് ഹോസ്റ്റലിലുള്ള പലരും അറിഞ്ഞില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ചാറ്റിൽ തന്നെ വ്യക്തമാക്കാം ഈ കുട്ടികൾക്കെല്ലാം ഇതിൻ്റെ സത്യാവസ്ഥ അറിയാമെന്ന്. പക്ഷേ ഒരിക്കലും അവർ പുറത്ത് പറയത്തില്ല. എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ ഒന്ന് ഓക്കെ ആയി വരുന്നേ ഉള്ളൂ. അവൻ എനിക്ക് അയച്ച മെസ്സേജാണ് നിനക്ക് ഞാൻ ഫോർവേഡാക്കി തരുന്നത്. അതായത് ഇതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്, സിദ്ധാർത്ഥന് അയച്ച മെസ്സേജുകളെല്ലാം ആ പെൺകുട്ടിയുടെ കയ്യിൽ തന്നെയുണ്ട്. ആ പെൺകുട്ടിയെ ഒന്ന് ചോദ്യം ചെയ്താൽ തത്ത പറയുന്ന പോലെ പല കാര്യങ്ങളും പുറത്തു വരും. അതെന്തുകൊണ്ട് ചെയ്യുന്നില്ല എന്നതാണ് എനിക്ക് ഏറ്റവും വലിയ സംശയം. കാരണം സിദ്ധാർത്ഥൻ്റെ മരണത്തിനപ്പുറം വേറൊന്നും ഇല്ല. അവനെ മൃഗീയമായി ചൂഷണം ചെയ്ത് തന്നെ കൊന്നതാണ്. അതും ഈ പെൺകുട്ടിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഈ പെൺകുട്ടി പോലും അറിയാതെ എന്നുള്ള തരത്തിലാണ് ഇപ്പോൾ കേസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ബ്രോ, ഈ പറയുന്ന കുട്ടീനെ എനിക്ക് ചെറുപ്പം മുതൽ അറിയാവുന്നതാണ്. സോ ഇങ്ങനൊരു ഇൻസിഡൻറ്റ്, അതായത് ഈ sidharth എന്ന് ഇപ്പോൾ മരിച്ച sidharth എന്ന് പറഞ്ഞ കുട്ടി ഈ പറയുന്ന ആളെ മോശമായി പെരുമാറി എന്ന് പറയുന്ന ദിവസം ഈ കുട്ടി എനിക്ക് മെസ്സേജ് അയച്ചതാണ്. പക്ഷെ അന്ന് ആ കുട്ടി പറഞ്ഞത് അത് അവളുടെ ക്ലാസ്സിലെ ഒരു കുട്ടിയോട് പറഞ്ഞിട്ടുണ്ട്, അവനത് പറഞ്ഞ് സോൾവ് ആക്കി എന്നാണ്.
അതായത് ഈ സൗണ്ട് റെക്കോർഡ് എന്ന് പറയുന്നത് സിദ്ധാർത്ഥിനെതിരെ കംപ്ലൈൻറ്റ് കൊടുത്ത പെൺകുട്ടിയെ ഏറ്റവും നന്നായിട്ട് അറിയാവുന്ന ഒരു വ്യക്തിയുടെ സൗണ്ട് റെക്കോർഡാണ്. അദ്ദേഹം പറയുന്നത് ഈ കേസ് എന്ന് പറയുന്നത് ഒരിക്കലും കെട്ടിച്ചമച്ച കേസല്ല. അതുപോലെ തന്നെ ആ പെൺകുട്ടി ഒരിക്കലും കംപ്ലൈൻറ്റ് കൊടുക്കണമെന്ന് വിചാരിച്ചിട്ടുള്ളതല്ല. ആ പെൺകുട്ടി ചെയ്തത് തൻ്റെ സഹപാഠികളുടെ അടുത്ത് ഈ കാര്യം പറഞ്ഞു എന്നുള്ളതാണ് ഈ വ്യക്തി വ്യക്തമാക്കുന്നത്.
ഈ മെസ്സേജ് അയക്കുമ്പോൾ അവൾ ഹോസ്റ്റലിൽ നിന്ന് വീട്ടിലെത്തിയിട്ടുണ്ട്. തിരിച്ച് വീട്ടിൽ നിന്ന് ഹോസ്റ്റലിലേക്ക് എത്തുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു ഗ്യാപ്പിലാണ് ഇതെല്ലാം നടക്കുന്നത്. അതായത് മെൻസ് ഹോസ്റ്റലിൽ കുറെ വിഷയങ്ങളുണ്ടായി എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ പക്ഷെ ഇവള് നാട്ടിലിരിക്കുമ്പോൾ, ഇവളുടെ വീട്ടിലിരിക്കുമ്പോഴാണ് ഇതൊക്കെ നടക്കുന്നത്. അതിനുശേഷം ഇവൾ ഹോസ്റ്റലിൽ എത്തുമ്പോഴാണ് സിദ്ധാർത്ഥ് എന്ന കുട്ടീനെ മരിച്ച നിലയിൽ കാണുന്നത്. സോ ഇങ്ങനൊരു കേസ് നടക്കുന്നത് റിയൽ ആയിട്ടുള്ള കാര്യമാണ്. അതിനെ വേറെ ആരും മാനിപ്പുലേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതോ അല്ലെങ്കിൽ ഈ കേസിനെ വഴിതിരിച്ച് വിടാൻ ശ്രമിക്കുന്നതോ അല്ല. കാരണം ഈ കുട്ടി പറഞ്ഞു.
അതുപോലെ തന്നെ ഈ വ്യക്തി വ്യക്തമാക്കുന്നത് പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചു കഴിഞ്ഞു എന്നാണ് ആ കുട്ടി പറഞ്ഞതെന്ന്. പക്ഷേ അതിനുശേഷമാണ് സിദ്ധാർത്ഥൻ്റെ മരണം സംഭവിക്കുന്നത്. ചിലപ്പോൾ ഇതിൻ്റെ പേരിൽ അവനെ ക്രൂശിക്കുകയായിരുന്നു, ഇതിൻ്റെ പേരും പറഞ്ഞ് പലരും കാത്തിരിക്കുകയായിരുന്നു അവനെ മൃഗീയമായി പീഡിപ്പിക്കാൻ എന്നുകൂടി ചിന്തിക്കേണ്ടതുണ്ട്. ഈ ഒരു കാരണം കിട്ടിയപ്പോൾ പലർക്കും അവനെ പീഡിപ്പിക്കാനുള്ള ഒരു അവസരമായി മുതലാക്കിയെടുത്തു എന്ന് വേണം ഇതിൽ നിന്ന് കരുതാൻ. അതോടൊപ്പം തന്നെ സിദ്ധാർത്ഥിനെതിരെ കംപ്ലൈൻറ്റ് കൊടുത്തു എന്ന് പറയുന്ന ഈ പെൺകുട്ടി അയച്ച ചാറ്റ് കൂടി ഇദ്ദേഹം പുറത്തുവിടുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ഒരു പ്ലഷറിന് വേണ്ടി എന്തെങ്കിലും കാട്ടും, ബട്ട് ആ പെൺകൊച്ചിന് അതൊരു ലൈഫ് ലോങ് ട്രോമയാണ്. അതെനിക്ക് അവൻ തന്ന്. അതിൻ്റെ പിന്നിൽ എൻ്റെ പേര് പോലും അറിയാത്ത കുറേ ആൾക്കാർ അവനെ കയറി ഷോ നടത്തി. അരുതാത്തത് സംഭവിച്ചു. അവിടെയും എല്ലാത്തിനും കാരണം ഞാൻ ആണല്ലോ എന്ന് ഒരു കുറ്റബോധമുണ്ട്. ഇതാണ് സിദ്ധാർത്ഥിനെതിരെ പരാതി കൊടുത്ത കുട്ടിയെ അറിയാവുന്ന ആൾക്ക് ആ പെൺകുട്ടി അയച്ച മെസ്സേജ്, അതും സിദ്ധാർത്ഥൻ്റെ മരണത്തിന് ശേഷം. ഇതിൽ ഈ പെൺകുട്ടി വ്യക്തമാക്കുന്നത് ആ പെൺകുട്ടിയെ അറിയാതെ ആ പെൺകുട്ടിയുടെ പേര് പറഞ്ഞാണ് പലരും ചെയ്തത്. അതും ആ പെൺകുട്ടിയെ അറിയാത്തവർ പോലും സിദ്ധാർത്ഥനെ കൈവച്ചു എന്ന് ആ പെൺകുട്ടി തന്നെ പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ ഒരു കാര്യമുണ്ട്, ഈ ചാറ്റ് വിശ്വസിക്കാൻ കഴിയാത്തത് ഇത്രയും കുറ്റബോധമുള്ള ആ പെൺകുട്ടി സിദ്ധാർത്ഥ് മരിച്ചു എന്നറിഞ്ഞതിന് ശേഷം അവനെതിരെ കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോയി എന്നുള്ളതാണ് സംശയം തോന്നിക്കുന്നത്. എനിക്ക് ആ സംശയമുണ്ട്. കാരണം ഇത്രയും കുറ്റബോധമൊക്കെ ഉള്ള ആൾ സിദ്ധാർത്ഥനെതിരെ കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോകുമോ? മരണത്തിന് ശേഷം സിദ്ധാർത്ഥനെതിരെ കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോകുമോ? എനിക്കങ്ങനെ തോന്നുന്നില്ല. ഇതിലെന്തോ നല്ല രീതിയിൽ പ്ലേ നടക്കുന്നുണ്ട്. ഒന്നുകിൽ ഈ കാര്യം പറഞ്ഞ് അവനോട് വ്യക്തിവൈരാഗ്യമുള്ള കുറേ ആളുകൾ അവനെ ചൂഷണം ചെയ്ത് കൊന്ന്, ഇല്ലെങ്കിൽ ഇത് ഈ കുട്ടിയും കൂടെ അറിഞ്ഞുകൊണ്ടാണെന്ന് വേണം പറയേണ്ടി വരുന്നത്. എന്തിന് പിന്നെ സിദ്ധാർത്ഥൻ്റെ മരണശേഷം സിദ്ധാർത്ഥനെതിരെ കേസ് കൊടുത്തു? അതാണ് ഇവിടുത്തെ ചോദ്യം. ഈ കേസിൽ ഈ പെൺകുട്ടിയെയും അതുപോലെ തന്നെ സിദ്ധാർത്ഥനെ തിരിച്ച് ഹോസ്റ്റലിലേക്ക് വിളിച്ചു വരുത്തിയ ആ പയ്യനെ ചോദ്യം ചെയ്യേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അത് ഇതുവരെ നടന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. നമ്മളറിയാത്ത എന്തൊക്കെയോ കാരണങ്ങൾ സിദ്ധാർത്ഥിന് സംഭവിച്ചിട്ടുണ്ട്. എന്തായാലും ഇതെല്ലാം കണ്ടുപിടിക്കേണ്ടത് പോലീസാണ്. കേരള പോലീസിന് അതിനുള്ള കഴിവുണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ട് തന്നെ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.
കുലു കുലു വെൺപനി പോൽ.